ഭക്ഷണപദാർത്ഥങ്ങളോ എന്തെങ്കിലും വസ്തുക്കളോ തൊണ്ടയിൽ കുടുങ്ങി അല്ലെങ്കിൽ ശ്വസനനാളിൽ കുടുങ്ങി നമുക്ക് ശ്വാസമുട്ടലുണ്ടാകുന്ന അവസ്ഥ തന്നെയാണ് ചോക്കിംഗ് എന്ന് പറയുക. ഇതിന്റെ തീവ്രത അനുസരിച്ചാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. മൈൽഡ് ചോക്കിംഗ് ആണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യേണ്ട വരില്ല. സ്വാഭാവികമായിട്ട് ആ ആ വ്യക്തിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടാവും, ചുമയ്ക്കാൻ പറ്റുന്നുണ്ടാവും, സംസാരിക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അവരുടെ എൻകറേജ് the കോഫിങ്, ആ ചുമയ്ക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, സിവിയർ ചോക്കിങ്ങിലാണ് നമുക്ക് ആക്ട് ചെയ്യേണ്ടി വരിക. സിവിയർ ചോക്കിംഗ് ഉള്ള ആളുടെ ചുമ ശക്തി കുറയുന്നുണ്ടാവും, ചുമ ഇല്ലാതാകുന്നുണ്ടാവും, ആൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടാകുകയില്ല. അതുപോലെ തന്നെ യൂണിവേഴ്സൽ സൈൻ ഓഫ് ചോക്കിംഗ്, തൊണ്ടയുടെ ഇരു ഭാഗങ്ങളും കൈകൾ വെച്ചുകൊണ്ടുള്ള യൂണിവേഴ്സൽ സൈൻ ഓഫ് ചോക്കിംഗ് ആ വ്യക്തി കാണിക്കാം. അതേപോലെ മുഖവും കാലുകളും അവരുടെ ശരീരഭാഗങ്ങളെല്ലാം നീല നിറമാകുന്നു, ഒട്ടും ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു, ബോധം കുറയുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് നമ്മൾ ചെയ്യേണ്ട പ്രക്രിയ ഫൈവ് ബാക്ക് ബ്ലോസ് അല്ലെങ്കിൽ five back slaps followed by five abdominal thrust ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ബാക്ക് സ്ലാപ്പ് ചെയ്യുമ്പം നമ്മുടെ രണ്ട് ഷോൾഡർ ബ്ലേഡുകൾക്ക് ഇടയിലായി നമ്മുടെ ഹീൽ ഓഫ് the hand, ഹാൻഡിൻ്റെ ഈ നമ്മുടെ കൈയുടെ ഹീൽ ഉപയോഗിച്ച് നമ്മൾ ബാക്ക് സ്ലാപ്സ് കൊടുക്കുക, followed by five abdominal thrust. Abdominal thrust ചെയ്യുമ്പോൾ നമ്മുടെ പൊക്കിളിൻ്റെ ഭാഗത്തെ രണ്ട് വിരലുകൾ വയ്ക്കുക, അതിന് മുകളിൽ നമ്മുടെ മുഷ്ടി ചുരട്ടി തള്ളവിരൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ പിടിച്ച് അതിന് മുകളിലേക്ക് നമ്മുടെ അടുത്ത കൈ വെച്ചുകൊണ്ട് അപ്വേർഡ്സ് ആൻഡ് ഇൻവേർഡ്സ്, അകത്തോട്ടും മുകളിലോട്ടുമായിട്ട് പ്രഷർ ചെലുത്തുക. അത് ഹേംലിഷ് മാനുവർ എന്ന് പറയും. ഈ രണ്ട് പ്രക്രിയയിലും നമ്മുടെ ബാക്കി എയർ എത്രത്തോളം നമ്മുടെ ലങ്സിലുണ്ട് അത് അത് സ്ക്വീസ് ചെയ്ത് ആ ഫോറിൻ ബോഡി പുറത്തെത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇനി ഒരു പേഷ്യന്റ് ഇത് ഫോറിൻ ബോഡി പുറത്ത് വരുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ അൺറെസ്പോൺസീവ് ആകുന്നവരെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അൺറെസ്പോൺസീവ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സിവിയർ ചോക്കിങ്ങിൽ അൺറെസ്പോൺസീവ് ആയ immediately go to adult basic life support. Thirty is to two, മുപ്പത് കംപ്രഷൻസ്, രണ്ട് ശ്വസനം നൽകുന്നു. രണ്ട് ശ്വസനമാകുമ്പം നമ്മൾ ഇതിൽ ചോക്കിംഗ് എമർജൻസിയിൽ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെഡ് ടിൽറ്റ് ചിൻ ലിഫ്റ്റ് ചെയ്യുന്നു, താടി ഉയർത്തുന്നു, തല കുറച്ച് ചെരിക്കുന്നു, ആ ഭാഗത്ത് നമ്മൾ വാ ഓപ്പൺ ചെയ്യുന്നു, അതിൽ ഫോറിൻ ബോഡിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്, റിമൂവ് ചെയ്യണം. ഷുവറിറ്റി ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അതിന് ട്രൈ ചെയ്യരുത്. മുപ്പത് കംപ്രഷൻസ്, രണ്ട് ശ്വസനം നൽകുക. ഇതിനുശേഷം നമുക്ക് ഒരു പ്രഗ്നൻ്റ് ആയ ആൾക്കാർ, വണ്ണമുള്ള ആൾക്കാർ, അതുപോലെ അങ്ങനെയുള്ളവരിൽ നിന്നും വീൽ ചെയറിലുള്ള ആൾക്കാർക്ക് അബ്ഡോമിനൽ ത്രസ്റ്റ് കൊടുക്കാൻ പറ്റില്ല. ആ ഭാഗത്ത് ചെസ്റ്റ് ത്രസ്റ്റ് നൽകുക. ചെസ്റ്റ് ത്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രസ്റ്റ് ബോൺ, നമ്മുടെ നടുക്കുള്ള ബോണിൻ്റെ നിപ്പിളിന് ഇടയിലായിട്ടുള്ള ആ ഭാഗത്ത് lower half of the sternum എന്ന് പറയും. ലോവർ ഹാഫ് the breast ബോണിൽ നമ്മൾ ഇതേ രീതി മുഷ്ടി ചുരുട്ടി ത്രസ്റ്റ് നൽകുക. ഇനി നിങ്ങൾ തന്നെയാണ് ഒരിടത്ത് ചോക്കിങ് തന്നെ ആയി പോകുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു ചെയറിലേക്ക് നിങ്ങൾക്ക് വീണുകൊണ്ട് ഈ ത്രസ്റ്റ് നൽകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മുഷ്ടി ചുരുട്ടി അബ്ഡോമിനൽ ത്രസ്റ്റ് അഞ്ച് തവണ നിങ്ങൾക്ക് ഇതേ രീതിയിൽ സ്വന്തമായിട്ടും ചെയ്യാവുന്നതാണ്.